അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ നിന്നും ഒരാൾ കൂടി വിട പറഞ്ഞിരിക്കുന്നു. വേദലക്ഷ്മി. വൈൽഡ് കാർഡായി വന്ന ഒരാൾ മാത്രമാണ് ഇനി ആ വീട്ടിൽ അവശേഷിക്കുന്നത്. ഇന്നത്തെ എവിക്ഷനോടൊപ്പം തന്നെ മാരുതിയുടെ പരസ്യവും കൂടിയായിരുന്നു. രണ്ട് മാരുതി കാറുകൾ അകത്തേക്ക് കയറി വരുന്നു. പുറത്തേക്ക് പോകുന്നത് ആരാണെന്നറിയാതെ രണ്ടാൾക്കാർ കാത്തു നിൽക്കുകയാണ്. ഒന്ന് അക്ബറും രണ്ട് ലക്ഷ്മിയും. രണ്ടാൾക്കാരുടെയും കണ്ണുകൾ ബ്ലൈൻഡ് ഫോൾഡ്സ് ഇട്ട് മൂടുന്നു. അതിനുശേഷം കാറുകൾ പുറത്തേക്ക് പോകുന്നു. ബിഗ് ബോസിന്റെ അനൗൺസ്മെന്റ് ആ സമയത്ത് വരുന്നുണ്ട്. ഇതിലൊരു വ്യക്തി പുറത്തു പോകും, ഒരാൾ മടങ്ങി വരുമെന്നുള്ളത്. മടങ്ങി വരുന്ന വ്യക്തിയെ കാത്തു നിൽക്കുന്ന ആൾക്കാർ ഉടൻ തന്നെ രണ്ട് കാറുകളും മടങ്ങി വരുന്ന കാഴ്ചയാണ് കാണുന്നത്. ആദ്യത്തെ കാർ കയറി വരുമ്പോൾ തന്നെ പറയുന്നുണ്ട് അക്ബർ ആയിരിക്കും വരുന്നത് എന്നുള്ളത്. എന്നാൽ അതിന്റെ പിന്നാലെ മറ്റേ കാറും കൂടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും ആകെപ്പാടെ കൺഫ്യൂഷനായി. പക്ഷേ ഒരു കാറിൽ അക്ബർ മാത്രമായിരുന്നു. ലക്ഷ്മി അങ്ങനെ ആ വീട് വിട്ട് പുറത്തേക്ക് പോവുകയാണ്. പിന്നീട് ലക്ഷ്മിയെ കാണുന്നത് ലാലേട്ടനൊപ്പം വേദിയിൽ നിൽക്കുന്നതാണ്. സ്വാഭാവികമായ ചിരിയോടുകൂടി തന്നെയാണ് ലാലേട്ടന്റെ അരികിലും ലക്ഷ്മി നിന്നത്. ആ വീട്ടിൽ അധികം ബോണ്ടിങ്ങുകളൊന്നും തനിക്കുണ്ടായില്ല, അധികം ചെങ്ങാത്തങ്ങൾ ഉണ്ടായില്ല. അങ്ങനെ ഒരു ചെങ്ങാത്തം അവിടെ ഉണ്ടാക്കാത്തത് ബോധപൂർവമായിരുന്നു. പുറത്തു വന്നാലും തുടർന്ന് ചെങ്ങാത്തം കൂടാനൊക്കെയുള്ള അവസരങ്ങൾ ഉണ്ടാവുമല്ലോ. വീടിനകത്തത് വേണ്ട എന്ന് വെച്ചു. ഇതൊരു ഗെയിം ഷോ ആണല്ലോ, ഇവിടെ പുറത്തു പോകുവാൻ ഏതു നിമിഷവും സാധ്യതയുണ്ട്. അങ്ങനെ ഒരു ബോണ്ടിങ് അവിടെ ഉണ്ടായാൽ അവിടുന്ന് ഒരുപക്ഷെ കരഞ്ഞുകൊണ്ടിറങ്ങേണ്ട സാഹചര്യം ഉണ്ടായേനെ. അതുകൊണ്ട് അങ്ങനെയുള്ള കൂട്ടുകെട്ടുകളൊന്നും വേണ്ട എന്ന് താൻ തീരുമാനിച്ചു എന്നാണ് ലാലേട്ടനോട് പറയുന്നത്. അവസാനമായി കപ്പടിക്കുവാൻ യോഗ്യതയുള്ള വ്യക്തി ആരാണ് എന്ന് ചോദിച്ചപ്പോൾ സംശയമില്ലാതെ ലക്ഷ്മി ആ പേര് പറഞ്ഞു, നെവിൻ. വളരെ ബുദ്ധിയുള്ള വ്യക്തിയാണ്, വളരെയധികം നല്ല രീതിയിൽ ഗെയിം കളിക്കുന്ന ഒരു വ്യക്തിയാണ്, ഡിസിപ്ലിൻ മാത്രമേ ഉള്ളൂ ഇല്ലാത്തത്, ബാക്കി എല്ലാ ഗുണങ്ങളും ഒത്തുചേർന്ന വ്യക്തിയാണ് നെവിൻ. അതുകൊണ്ട് നെവിൻ കപ്പടിക്കുമെന്നാണ് തന്റെ പ്രതീക്ഷ. അവസാന നിമിഷം വീണ്ടും വീട്ടുകാരെ ഒന്നുകൂടി കണ്ട് യാത്ര പറയുവാൻ ലാലേട്ടൻ അവസരം കൊടുത്തപ്പോഴും നെവിന് പ്രത്യേകം ഉപദേശം കൊടുക്കുവാൻ മറന്നില്ല. ഈ തീറ്റിയുടെ പുറകിന് നടക്കാതെ ഡിസിപ്ലിനോടുകൂടി കളിക്കണം എന്നാണ് പറഞ്ഞത്. ലക്ഷ്മി അവിടെ നിന്ന ദിനങ്ങളിലെ ആ വിഷ്വൽസ് ഒക്കെ അവസാന നിമിഷം കാണിക്കുന്നുണ്ടായിരുന്നു. രസകരമെന്ന് പറയട്ടെ, ഏറ്റവും അധികം ക്ലിപ്പുകൾ ലക്ഷ്മി ഭക്ഷണം കഴിക്കുന്നതിനെ കുറിച്ചുള്ളതായിരുന്നു. 5 വൈൽഡ് കാർഡുകൾ വന്ന കൂട്ടത്തിൽ ബിഗ് ബോസ് വീട്ടിൽ ചർച്ചയായത് ലക്ഷ്മി മാത്രമായിരുന്നു. പലരും സാധാരണ രീതിയിലുള്ള ഗെയിമുകളാണ് കളിച്ചതെങ്കിലും അസാധാരണമായ രീതിയിൽ പ്രതിസന്ധികൾ സൃഷ്ടിക്കുവാൻ, പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാൻ ലക്ഷ്മിക്ക് കഴിഞ്ഞു എന്നുള്ളതൊരു വലിയ കാര്യമാണ്. അതിൻ്റെതായ ഒരു അക്സെപ്റ്റൻസ് തനിക്ക് ലഭിച്ചിരുന്നു. പക്ഷേ തനിക്ക് അവിടെ ഒരു ഗെയിം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സങ്കടകരമായ ഒരു കാര്യം. ഫാമിലി വീക്കിൽ തന്റെ അമ്മ വന്നിട്ട് തനിക്ക് പ്രത്യേക ഉപദേശം കൊടുക്കുകയാണ്. ഒരൊറ്റ കാര്യത്തിൽ നിന്നും മാറി നിൽക്കരുത്, ഇവിടുത്തെ ഏത് വിഷയമാണെങ്കിലും അതിനകത്തെല്ലാം കയറി ഇടപെടണം, അഭിപ്രായം പറയണമെന്ന്. അത് തലകുലുക്കി സമ്മതിച്ചു. അമ്മ പോയതിനു ശേഷം എന്തു വിഷയമുണ്ടെങ്കിലും അതിനകത്തെല്ലാം കൊണ്ടും തലയിടുവാൻ താൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ലക്ഷ്മിക്ക് ഏറ്റവും അധികം തിരിച്ചടിയായതായി എനിക്ക് തോന്നുന്നത് ഒരറിവുമില്ലാത്ത കാര്യങ്ങൾ അറിഞ്ഞു എന്നുള്ള രീതിയിൽ സംസാരിക്കും. കണ്ടിട്ടില്ലാത്ത കാര്യങ്ങൾ അത് കണ്ട വ്യക്തി എന്ന നിലയിൽ സംസാരിക്കുകയും അത് സ്ഥാപിക്കാൻ ശ്രമിക്കുകയും അതിനുവേണ്ടി ഏതറ്റം വരെ പോവുകയും ചെയ്യുന്ന ഒരു ക്യാരക്ടറിന്റെ ഉടമയായിട്ടാണ്. മാത്രവുമല്ല, ഈ പ്രശ്നത്തിനകത്ത് ഉൾപ്പെട്ട ഇരയായി പോയ വ്യക്തിക്കുള്ളതിനേക്കാളും ഇരട്ടി ശൗര്യത്തോടു കൂടിയായിരുന്നു ആ വിഷയങ്ങളെയൊക്കെ ലക്ഷ്മി കൈകാര്യം ചെയ്തിരുന്നത്. ഇതൊക്കെ പ്രേക്ഷകർക്ക് കാര്യമായി മടുപ്പുണ്ടാക്കിയ വിഷയങ്ങൾ തന്നെയാണ്. ലക്ഷ്മിയുടെ ഗെയിമിനെ ഒറ്റ വാക്കിൽ വിലയിരുത്തുകയാണെങ്കിൽ സ്വന്തമായൊരു ഗെയിം തനിക്കില്ല, മറ്റുള്ളവർ എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടാക്കിയാൽ അതിനകത്ത് കയറി അഭിപ്രായം പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ്. ഇത് തന്നെയാണ് അക്ബറിന്റെയും അവിടുത്തെ പ്രത്യേകത. സ്വന്തമായിട്ട് യാതൊരു തരത്തിലുള്ള ഗെയിമുമില്ല, കണ്ടന്റുകളും ഉണ്ടാക്കാറില്ല. മറ്റുള്ളവരെന്താണോ സംസാരിക്കുന്നത്, മറ്റുള്ളവർ ഏത് കണ്ടന്റാണോ ഉണ്ടാക്കുന്നത്, അതിന്റെ പിൻപിൽ പോയി അതിൽ നിന്ന് കണ്ടന്റ് ഉണ്ടാക്കുവാനുള്ള ഒരു ശ്രമം മാത്രമാണ്. ഇതിനേക്കാൾ എല്ലാം ഉപരി പ്രേക്ഷകരെ വെറുപ്പിച്ചൊരു ഘടകം എനിക്ക് തോന്നുന്നത്, ഈ സീസണിൽ ഒരമ്മവേഷം കിട്ടി ആടുവാൻ അവിടെ ആരുമില്ലായിരുന്നു. ആ റോള് വൈൽഡ് കാർഡായിട്ട് വന്ന് താൻ ഏറ്റെടുത്തു. ഒരു ലേഡി ബിഗ് ബോസ് അത് താനാണ് എന്നുള്ള ഒരു പ്രതീതി ഉണർത്തുവാൻ ശ്രമിച്ചു. താനെന്തോ ഒരു സംഭവമാണെന്നുള്ള രീതിയിൽ ആൾക്കാരെയൊക്കെ ക്ലാസ് എടുക്കുകയും ഗെയിം പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്ന രീതി. മറ്റുള്ളവർക്ക് ആർക്കും ഒന്നും അറിയില്ല, എനിക്കെല്ലാം അറിയാം, ഗെയിമിനെ കുറിച്ചോ ടാസ്കിനെ കുറിച്ചോ എന്തു വേണം ഞാൻ പറഞ്ഞു തരാം, അവിടെയുള്ള ചില കണ്ടസ്റ്റൻസിന് ബിഗ് ബോസിന്റെ ബാലപാഠം പോലും അറിയില്ല എന്ന രീതിയിലൊക്കെയായിരുന്നു ലക്ഷ്മിയുടെ പല സംസാരങ്ങളും. ഇതൊക്കെ പ്രേക്ഷകരെ കാര്യമായിട്ട് വെറുപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ബിഗ് ബോസിൽ നിന്നും ലക്ഷ്മി പടിയിറങ്ങിയിരിക്കുകയാണ്. ഇനി പുറത്തു നിന്നുള്ള കളികളാണ്. ലക്ഷ്മി വരുവാൻ വേണ്ടി കാത്തിരിക്കുന്ന ലക്ഷ്മിയുടെ ഒരു കൂട്ടം ആർമിക്കാരുണ്ട്. PR ഗ്രൂപ്പിനുള്ളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ കൊണ്ടുപിടിച്ച ചർച്ചയായിരുന്നു ഇനി ആരെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ളത്. ആദിലയ്ക്കും നൂറയ്ക്കുമെതിരായിട്ട് അവിടെ വലിയ രോഷപ്രകടനങ്ങളൊക്കെ നടക്കുന്ന വോയിസ് ക്ലിപ്പുകൾ പലതും കേൾക്കുവാൻ കഴിഞ്ഞു. അതുമാത്രവുമല്ല, ചേച്ചി വരട്ടെ, ചേച്ചി വന്നതിന് ശേഷം ചേച്ചി പറയും നമ്മൾ ആർക്കു വേണ്ടി കളിക്കണം, ആർക്കു വേണ്ടി പോരാടണം എന്നൊക്കെയുള്ളത്. സാധാരണ ഓരോ കണ്ടസ്റ്റൻസ് പുറത്തു പോകുമ്പോൾ അവരുടെ ആർമി പിരിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. ഇവിടെ ലക്ഷ്മി പുറത്തായാലും ആർമി നിർജീവമാകുന്നില്ല, സജീവമാവുകയാണ് അടുത്ത പടപ്പുറപ്പാടിന് വേണ്ടി.